ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ച മുഖ്യമന്ത്രിയുടെ അറിയിപ്പിന് പിന്നാലെ രണ്ടു മാസത്തെ ക്ഷേമ പെൻഷന്റെ ഒരുമിച്ചുള്ള വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ഇതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചതായി അല്പസമയം മുൻപാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. നവംബർ മാസത്തിൽ ആദ്യമായി വർധന പ്രഖ്യാപിച്ച പെൻഷൻ തുകയായ രണ്ടായിരം രൂപയോടൊപ്പം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നൽകുവാനുള്ള ഒരു പെൻഷൻ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ഒരുമിച്ച് നവംബറിൽ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പ്രമാണിച്ച് നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ നേരത്തെ വിതരണം ചെയ്യുന്ന തീയതിയും ധനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടുകൂടി സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണത്തിലെ കുടിശ്ശിക പൂർണ്ണമായും സർക്കാർ കൊടുത്തു തീർക്കുകയാണ്. അതോടൊപ്പം പെൻഷൻ തുകയിൽ നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് മാസം തോറും രണ്ടായിരം രൂപ നൽകുന്നതിന്റെ ആദ്യ ഘട്ടവും നടപ്പിലാവുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നവംബർ മാസത്തിലെ രണ്ടായിരം രൂപയുടെ വിതരണം ആരംഭിക്കുന്നതോടെ അതിനുശേഷം വരുന്ന മാസങ്ങളിലും ഇനി സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് എല്ലാ മാസവും രണ്ടായിരം രൂപ വീതമായിരിക്കും ക്ഷേമ പെൻഷനായി ലഭിക്കുക. ക്ഷേമ പെൻഷൻ വർധനയും നൽകുവാനുള്ള ഒരു കുടിശ്ശികയുടെ വിതരണവും കേരളപ്പിറവി ദിനമായ നവംബർ ഒന്നിന് മുൻപായി തന്നെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സർക്കാർ പ്രഖ്യാപനം വരുന്നതിന് മുൻപ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ അപ്പോൾ മുതൽ തിരഞ്ഞെടുപ്പ് ചട്ടം നിലവിൽ വരുന്നതിനാൽ സർക്കാരിന് പെൻഷൻ വർധനവോ കുടിശ്ശിക വിതരണമോ പ്രഖ്യാപിക്കുവാൻ പിന്നീട് സാധിക്കുകയില്ല. അതിനാലാണ് സർക്കാർ ഇന്നലെയും ഇന്നുമായി ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം പൂർത്തിയാകുന്നതിന് മുൻപായി തന്നെയാണ് നവംബർ മാസത്തെ ക്ഷേമ പെൻഷനും കുടിശ്ശിക പെൻഷനും ചേർന്നുള്ള മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണവും ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നവംബർ മാസം ഏഴാം തീയതി വരെ സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം തുടരുമെന്ന് ധനവകുപ്പ് ഉത്തരവിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്ന ഭൂരിഭാഗം പേർക്കും തുക ലഭിച്ചു കഴിഞ്ഞുവെങ്കിലും സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി വീടുകളിലേക്ക് പെൻഷൻ തുകയെത്തുന്ന മിക്കവർക്കും ഇപ്പോഴും ഒക്ടോബർ പെൻഷൻ തുക കയ്യിലെത്തിയിട്ടില്ല. വരും ദിവസങ്ങളിലും വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം സജീവമായി തന്നെ തുടരുന്നതാണ്. നവംബർ ഏഴിനുള്ളിൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമുള്ള ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണം പൂർത്തീകരിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ചട്ടം നിലവിൽ വരുന്നതിനു മുൻപ് തന്നെ സർക്കാർ കുടിശ്ശിക പെൻഷൻ നവംബർ മാസത്തിൽ വിതരണം ചെയ്യുമെന്നും അതിനുവേണ്ടി വരുന്ന തുക ധനവകുപ്പ് അനുവദിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കി ഉത്തരവിറക്കിയതിനാൽ ഇനി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും സർക്കാർ പറഞ്ഞ തീയതിയിൽ തന്നെ നവംബർ മാസത്തിൽ വർദ്ധിപ്പിച്ച രണ്ടായിരം രൂപയുടെയും നൽകുവാനുള്ള കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെയും പെൻഷൻ തുക ഒരുമിച്ച് ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയായി വിതരണം ചെയ്യുവാൻ സാധിക്കും.
നവംബർ മാസം ഇരുപതാം തീയതി മുതലായിരിക്കും സംസ്ഥാനത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷനായി വിതരണം ചെയ്യുക എന്നാണ് ധനമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തുടർച്ചയായ രണ്ടാമത്തെ സന്തോഷകരമായ അറിയിപ്പാണ് ഇന്നലെയും ഇന്നുമായി വന്നിരിക്കുന്നത്. ഇന്നലെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്നും രണ്ടായിരമായി വർദ്ധിപ്പിച്ച മുഖ്യമന്ത്രിയുടെ അറിയിപ്പാണ് വന്നിരുന്നതെങ്കിൽ നൽകുവാനുള്ള ഒരു കുടിശ്ശികയും നവംബർ മാസത്തെ രണ്ടായിരം രൂപയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം നവംബർ ഇരുപത് മുതൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും വിതരണം ആരംഭിക്കുമെന്നും അതിനുള്ള തുക അനുവദിച്ചു എന്നുമുള്ള പ്രഖ്യാപനമാണ് ധനമന്ത്രിയിൽ നിന്നും വന്നിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. എല്ലാവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകളുടെയും ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ കൂടി ചെയ്യുക.